മേ നാരായണ ദേവി നാരായണ. പള്ളിപ്പാന മഹാകർമ്മം വളരെ ദശലക്ഷാർച്ചനയും വളരെ ഭംഗിയായിട്ട് വളരെ ഗംഭീരമായി നടത്തുന്നതിനുള്ള ഒരുക്കങ്ങളാണ്, ഇതിൻ്റെ ഒരുക്കങ്ങളുടെ അവസാന ഘട്ടത്തിലാണ്. ഇതിൻ്റെ തുടക്കത്തിൽ തന്നെ ഞങ്ങൾ പള്ളിപ്പാന ഗംഭീരമായി നടത്തുന്നതിന് അഞ്ച് കമ്മിറ്റികളെ രൂപീകരിച്ചിരുന്നു. അതായത് എൺപത്തി ആറ് ഓളം പേരെ ഉൾക്കൊള്ളിച്ചുകൊണ്ട് അഞ്ച് വിവിധ കമ്മിറ്റികൾ രൂപീകരിച്ചിരുന്നു. പബ്ലിസിറ്റി, ഫിനാൻസ്, ഫുഡ്, വച്ചൊരുക്ക്, പ്രോഗ്രാം, ഇങ്ങനെ അഞ്ച് കമ്മിറ്റികളാണ് ഞങ്ങൾ എടുത്തിരുന്നത്. ഈ അഞ്ച് കമ്മിറ്റികളും വളരെ നല്ല രീതിയിൽ പ്രവർത്തിച്ചു വരുന്നു. അതിൽ പബ്ലിസിറ്റി നല്ല രീതിയിൽ പ്രവർത്തിച്ചുകൊണ്ട് ഞങ്ങൾ ക്ഷേത്രങ്ങളിൽ, അതായത് ഇരുന്നൂറോളം ക്ഷേത്രങ്ങളിൽ ആലുവ മുതൽ അങ്ങ് ഹരിപ്പാട് വരെ, കോട്ട കോട്ടയം മുതൽ അങ്ങ് തീരദേശം വരെയുള്ള വിവിധ ക്ഷേത്രങ്ങളിലായിട്ട് ഇരുന്നൂറോളം ഫ്ലക്സ് ബോർഡുകൾ ഞങ്ങൾ സ്ഥാപിച്ചിരുന്നു. അതോടൊപ്പം തന്നെ വലിയ ഫ്ലക്സ് ബോർഡുകൾ ജംഗ്ഷനുകളിലും മറ്റ് പ്രധാന കേന്ദ്രങ്ങളിലുമൊക്കെ സ്ഥാപിച്ച് പബ്ലിസിറ്റി വളരെ നല്ല രീതിയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. അതിൽ ഓൺലൈൻ പബ്ലിസിറ്റി ആയിട്ട് ക്ഷേത്ര മീഡിയ ഞങ്ങളോടൊപ്പം സഹകരിക്കുന്നുണ്ട്. അത് വലിയൊരു കാര്യം തന്നെ. ഫിനാൻസിൻ്റെ കാര്യത്തിൽ ഞങ്ങൾ നല്ല രീതിയിൽ പിന്നെ പണമൊക്കെ സമാഹരിച്ചുകൊണ്ടിരിക്കുന്നു. ഇനിയും കുറേ നല്ല ആൾക്കാർ ഞങ്ങൾക്ക് ഫണ്ടുകൾ ഓഫർ ചെയ്തിട്ടുണ്ട്. അത് വരുന്ന മുറയ്ക്ക് ഈ കാര്യങ്ങളെല്ലാം ഭംഗിയായിട്ട് നടക്കും എന്ന് വിശ്വസിക്കുന്നു. പ്രോഗ്രാമിൻ്റെ കാര്യത്തിലും പ്രോഗ്രാം അത്യാവശ്യം വേണ്ട പ്രോഗ്രാമുകൾ നമ്മളിതിനകത്ത് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. കാരണം ദശലക്ഷാർച്ചനയും കൂടി ഉള്ളത് കൊണ്ട് രാവിലെ അഞ്ചരയോടുകൂടി തുടങ്ങുന്ന ചടങ്ങുകൾ, പള്ളിപ്പാനയും ദശലക്ഷാർച്ചനയും തുടങ്ങുന്ന രാത്രി ഏകദേശം പന്ത്രണ്ട് മണിയോടൊക്കെ തീരുകയുള്ളൂ. അതിനുശേഷം വരുന്ന താന്ത്രിക ചടങ്ങുകളിൽ ഒരു അഞ്ച് ആറ് ദിവസത്തെ താന്ത്രിക ചടങ്ങുകൾ വരുന്നുണ്ട്. ആ താന്ത്രിക ചടങ്ങുകളിൽ പ്രധാനമായിട്ടും രണ്ട് ചടങ്ങുകളുണ്ട്. അതൊന്ന് നവാവരണ ശ്രീചക്ര പൂജ പതിനൊന്നാം തീയതിയും ലാസ്റ്റ് ദിവസം സഹസ്രകലശവും ഉൾപ്പെടെയാണ് ആ താന്ത്രിക ചടങ്ങുകൾ നടക്കുന്നത്. അതിൻ്റെ എല്ലാം അതിന് വേണ്ട ഒരുക്കങ്ങളെല്ലാം തന്നെ നല്ല രീതിയിൽ നടത്തിയിട്ടുണ്ട്. അതിൻ്റെ വേണ്ട സാധന സാമഗ്രികളൊക്കെ സംഭരിച്ചുകൊണ്ടിരിക്കുന്നു. അതെല്ലാം നല്ല രീതിയിൽ വേണ്ട രീതിയിലൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നു. ഫുഡിന് ആവശ്യമായ ഒരു കമ്മിറ്റി, ആ കമ്മിറ്റി വളരെ നല്ല രീതിയിൽ പ്രവർത്തിക്കുന്നുണ്ട്. ആ കമ്മിറ്റിയുടെ പിന്നെ പ്രവർത്തനങ്ങളിൽ പറയുകയാണെങ്കിൽ അതിന് വേണ്ട സാധന സാമഗ്രികളെല്ലാം അവർ സംഭരിച്ചുകൊണ്ടിരിക്കുന്നു. അത് നല്ല രീതിയിൽ പോകുന്നു. പള്ളിപ്പാന മഹാകർമ്മം ദശലക്ഷാർച്ചന നടക്കുന്നതിനാവശ്യമായ പന്തലിൻ്റെ പണി വളരെ ദ്രുതഗതിയിൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ ലക്ഷാർച്ചന മണ്ഡപത്തിൻ്റെയും പണി പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നു. ഫുഡിന് വേണ്ടി പ്രത്യേകം തയ്യാറാക്കുന്ന പന്തലുണ്ട്. അവിടെ പത്ത് അഞ്ഞൂറ് പേർക്ക് ഒരേ സമയം ഇരുന്ന് ഫുഡ് കഴിക്കത്തക്ക രീതിയിലുള്ള സംവിധാനങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. എത്ര ആൾക്കാർ വന്നാലും ഒരു തടസ്സവും കൂടാതെ ഫുഡ് മൂന്ന് നേരവും ഫുഡ് കഴിച്ചു പോകാനുള്ള സംവിധാനങ്ങളാണ് ഒരുക്കിയിരിക്കുന്നത്. അതോടൊപ്പം തന്നെ വിവിധ ഡിപ്പാർട്ട്മെൻറ്റുകളുടെ സഹകരണം തേടിയിട്ടുണ്ട്. ഡിപ്പാർട്ട്മെൻറ്റുകൾക്ക് revenue, police, fire force, പിന്നെ വൈദ്യുതി, അങ്ങനെയുള്ള എല്ലാ വകുപ്പുകൾക്കും ഞങ്ങൾ ലെറ്ററുകൾ നൽകിയിട്ടുണ്ട്. അവരുടെ ഏകോപനമുണ്ട്. എം എൽ എയുടെ നേതൃത്വത്തിൽ അടുത്ത ദിവസം തന്നെ ഇവിടെ ഒരു പിന്നെ യോഗം സംഘടിപ്പിച്ചിട്ടുണ്ട് വിവിധ ഡിപ്പാർട്ട്മെൻറ്റുകളുടെ. അപ്പോൾ ആ രീതിയിൽ ആ യോഗങ്ങളുമൊക്കെ നല്ല രീതിയിൽ നടന്ന് രണ്ടാം തീയതിയാണ് ഇതിൻ്റെ ഉദ്ഘാടന കർമ്മം വച്ചിരിക്കുന്നത്. പള്ളിപ്പാന മൂന്നാ ദശലക്ഷാർച്ചന മൂന്നാം തീയതി ആരംഭിക്കുന്നെങ്കിലും രണ്ടാം തീയതി ഒരു ഉദ്ഘാടന സമ്മേളനം വച്ചിട്ടുണ്ട്. ആ ഉദ്ഘാടന സമ്മേളനം ശനി രണ്ടാം തീയതി ശനി ഞായറാഴ്ച വൈകിട്ട് നാല് മണിക്ക് ഉദ്ഘാടനം നടത്തുന്നത് ഹൈക്കോടതി ജഡ്ജി ജസ്റ്റിസ് നാഗരേഷാണ് ഉദ്ഘാടനം ചെയ്യുന്നത്. അതിൽ അനുഗ്രഹ പ്രഭാഷണം നടത്തുന്നത് കൊട്ടാരത്തിലെ തിരുവനന്തപുരം പത്മനാഭസ്വാമി കൊട്ടാരത്തിലെ പിന്നെ പാർവതി തിരുനാൾ, പൂയം തിരുനാൾ പാർവതി ഭായിയാണ് പിന്നെ അനുഗ്രഹ പ്രഭാഷണം നടത്തുന്നത്. A D G P Sreejith I P S അദ്ദേഹമാണ് അതിൽ പള്ളിപ്പാന സന്ദേശം നൽകുന്നത്. സ്വാമി അയ്യപ്പദാസ് മുതലായ വിശിഷ്ട വ്യക്തി വ്യക്തിത്വങ്ങൾ അതിൽ പങ്കെടുക്കുന്നുണ്ട്. ചുറ്റുപാടുമുള്ള ക്ഷേത്രങ്ങളിലെ പ്രസിഡന്റ് മാനേജർമാരും ഒക്കെ പങ്കെടുക്കുന്ന വലിയൊരു സദസ്സാണ് ഞങ്ങൾ രണ്ടാം തീയതി വൈകിട്ട് പ്രതീക്ഷിക്കുന്നത്. അതിനുശേഷം പിറ്റേ ദിവസം രാവിലെ ഭദ്രദീപ പ്രതിഷ്ഠയോടുകൂടിയാണ് പള്ളിപ്പാന മണ്ഡപത്തിലെ ചടങ്ങുകൾ ആരംഭിക്കുന്നത്. ഭദ്രദീപ പ്രതിഷ്ഠ ക്ഷേത്രം തന്ത്രി മോനാട്ടില്ലത്ത് കൃഷ്ണൻ നമ്പൂതിരി അവറുകളാണ് നിർവഹിക്കുന്നത്. തുടർന്ന് പതിന പിന്നെ ചടങ്ങുകൾ ആരംഭിക്കുകയും എന്നാൽ പള്ളിപ്പാനയുടെ പ്രധാന ചടങ്ങുകൾ തുടങ്ങുന്നത് പതിനൊന്ന് മണിക്ക്, അതായത് ദേവിയെ എഴുന്നള്ളിച്ച് ആനപ്പന്തൽ കൊണ്ടിരുത്തിയതിനു ശേഷമാണ് പള്ളിപ്പാനയുടെ പ്രധാന ചടങ്ങുകൾ ആരംഭിക്കുന്നത്. ആ സമയത്ത് ഭദ്രദീപം തെളിക്കുന്നത് ഏഴ് ദിവസവും ഏഴ് വ്യത്യസ്ത സമുദായ സംഘടനാ നേതാക്കളെയാണ് ഞങ്ങൾ ഉദ്ദേശിച്ചിരിക്കുന്നത്. അതായത് എല്ലാ സമുദായങ്ങളുടെയും പ്രാതിനിധ്യം ഉൾക്കൊണ്ട് പോകാൻ വേണ്ടിയിട്ട് ഏഴ് സമുദായങ്ങളുടെ സംഘടനാ നേതാക്കളെയാണ് ആ ഏഴ് ദിവസങ്ങളിലും പതിനൊന്ന് മണിക്കുള്ള ഭദ്രദീപ പ്രകാശനം അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അങ്ങനെ വിപുലമായ ഒരുക്കങ്ങളാണ് ഞങ്ങൾ ഈ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് തയ്യാറാക്കുന്നത്. എല്ലാ വിവിധ സമുദായ സംഘടനകൾ എല്ലാ സമുദായത്തിന്റെയും പ്രാതിനിധ്യം ഉൾക്കൊള്ളിച്ചുകൊണ്ട് ഇത് വളരെ നല്ല രീതിയിൽ വളരെ ഭംഗിയായിട്ട് വളരെ ഗംഭീരമായിട്ട് അമ്മദേവിയുടെ അനുഗ്രഹം ഉണ്ടാകും. അമ്മദേവിയുടെ അനുഗ്രഹം കൊണ്ട് ഇത്രയും വരെ ചെയ്ത കാര്യങ്ങൾ വളരെ നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. ഇനിയും ദേവിയുടെ അനുഗ്രഹം കൊണ്ട് ഇതെല്ലാം ഭംഗിയായിട്ട് നടക്കും. ഭക്തജനങ്ങളുടെ പരിപൂർണ സഹകരണം, സാമ്പത്തികമായിട്ടും ശാരീരികമായിട്ടുള്ള സഹകരണം ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. കാരണം ഒത്തിരി മനുഷ്യപ്രയത്നവും ആവശ്യമുള്ളൊരു കർമ്മങ്ങളാണ് ഈ നടക്കുന്നത്. അപ്പം അതിനൊക്കെ വിവിധ തലത്തിലുള്ള ആൾക്കാരുടെ അല്ലെങ്കിൽ കരകളിലുള്ള ആൾക്കാരുടെ എല്ലാവിധ സഹകരണങ്ങൾ സഹായ സഹകരണങ്ങളും ദൂരദിക്കിൽ നിന്ന് വരുന്നവർക്ക് പോലും ഇതിലൊക്കെ പങ്കെടുത്ത് ഈ വഴിപാടുകളൊക്കെ ചെയ്യുന്നു. ഇതിലെ പ്രധാന ഒരു വഴിപാടാണ് നമ്മൾ ഈ പള്ളിപ്പാന നടത്തുന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ദേവിയുടെ ദോഷം തീർക്കുന്നതോടൊപ്പം തന്നെ ദേശക്കാരുടെ കരക്കാരുടെ ദോഷം കൂടി തീർക്കുവാനുള്ളതാണ്. ആ കരക്കാരുടെ ദോഷം തീർക്കുവാനുള്ള, ഗൃഹദോഷം തീർക്കുവാനുള്ള ഒരു പ്രധാന ചടങ്ങാണ് പാനേടി എന്ന് പറയുന്നൊരു ചടങ്ങുണ്ട്. അതായത് അവരവരുടെ ഗൃഹത്തിന്റെ നാല് മൂലയിൽ നിന്നും നടവാതിക്കൽ നിന്നും സ്വല്പം മണ്ണെടുത്ത് ഒരു പൊതിച്ച നാളികേരവുമായിട്ട് പ്രാർത്ഥിച്ച് ക്ഷേത്രത്തിൽ വരികയും അതിന് പള്ളിപ്പാനയുടെ ആചാര്യൻ ഈ പിന്നെ വരുന്ന വ്യക്തികളെ പ്ലാഞ്ഞിത്തൂപ്പ് വെച്ച് ഒഴിഞ്ഞ് പാനക്കല്ലിൽ വെച്ച് തേങ്ങ ഉടച്ച് അവരുടെ ഗൃഹദോഷം മാറ്റുന്ന ഒരു പ്രധാന ചടങ്ങുണ്ട്. ആ ചടങ്ങിൽ എല്ലാ ഭക്തജനങ്ങളും ഒരു വീട്ടിൽ നിന്ന് ഒരെണ്ണം എന്ന രീതിയിൽ എല്ലാ ഭക്തജനങ്ങളും ആ പാനേടി ചടങ്ങിൽ പങ്കെടുക്കണം. അത് വളരെ വിശേഷപ്പെട്ട ചടങ്ങാണ്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ പള്ളിപ്പാന നടത്തുന്നത് ദേവിയുടെ ദോഷം തീർക്കുന്നതോടൊപ്പം തന്നെ നമ്മുടെ ദോഷവും തീർക്കാനാണ്. അപ്പൊ ഇങ്ങനെയുള്ള എല്ലാ കർമ്മങ്ങളിലും പരിപാടികളിലും എല്ലാവരുടെയും പരിപൂർണ സഹായ സഹകരണങ്ങൾ ഉണ്ടാകണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.